ചില നടിമാർ വർഷകാലം പോലെയാണ്, മഴയായി പെയ്യും, അതിനുശേഷം പിരിഞ്ഞു പോകും. അങ്ങനെ 80കളിൽ വർഷകാലമായി വർഷമേഘമായി വന്ന ഒരു നടിയാണ് സത്യകല. സത്യകല ജനിച്ചത് തമിഴ്നാട്ടിൽ. ജന്മം കൊണ്ട് തമിഴ്നാടുകാരിയാണെങ്കിലും സത്യകലയെ വളർത്തിയത് മലയാള സിനിമ. പ്രേം നസീറിൻ്റെയും ജയൻ്റെയും മമ്മൂട്ടിയുടെയും രതീഷിൻ്റെയും മോഹൻലാലിൻ്റെയും ഒക്കെ നായികയായിരുന്നു ഈ നടി. മലയാളിത്തം നിറഞ്ഞ മുഖമായിരുന്നു ഇവരുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ മലയാള പ്രേക്ഷകർ ഇവരെ സ്വീകരിച്ചു. ആദ്യമായി അവർ അഭിനയിച്ച ചിത്രം ശാലിനി എൻ്റെ കൂട്ടുകാരിയാണ്. അതിനു മുമ്പ് ബാലതാരമായി ചില സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. ശാലിനി എൻ്റെ കൂട്ടുകാരിയിലൂടെയാണ് അവർ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് കരിപുരണ്ട ജീവിതങ്ങൾ, പ്രേം നസീറും ജയനും ഒരുമിച്ച് അഭിനയിച്ച കരിപുരണ്ട ജീവിതങ്ങളിൽ ശ്രദ്ധേയമായ വേഷം അവർ ചെയ്തു. പിന്നെ ഒരു തിര പിന്നെയും തിര, പിന്നെ കൊച്ചു കൊച്ചു തെറ്റുകൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകളിലൂടെ അവർ മലയാള പ്രേക്ഷകരെ കീഴടക്കി. ശരീര സൗന്ദര്യം കാണിക്കുന്നതിൽ വളരെ വിമുഖത കാണിച്ച നടിയായിരുന്നു സത്യകല. മോഡേൺ വേഷങ്ങളേക്കാൾ അവർക്ക് ചേരുക സാരിയായിരുന്നു. അവരുടെ സൗന്ദര്യത്തിൻ്റെ മാറ്റുകൂട്ടുന്ന വേഷം. മോഡേൺ വേഷങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു പരിധിക്കപ്പുറം ഗ്ലാമർ കാണിക്കാൻ അവർ തയ്യാറായില്ല. എന്നാൽ ഗ്ലാമർ കാണിക്കേണ്ടടുത്ത് ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കാതെ മുഖഭാവം കൊണ്ട് രതിഭാവങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവർ പിന്നീട് നിറഞ്ഞു നിൽക്കുമ്പോഴാണ് സിനിമയിൽ നിന്ന് പിൻവാങ്ങുന്നത്. അതിന് കാരണം വർഷങ്ങൾക്ക് ശേഷം അവർ വ്യക്തമാക്കുകയും ചെയ്തു. അവരുടെ പിതാവ് അമ്മയുടെ മരണശേഷം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. രണ്ടാമനമ്മയുമായി സത്യകലയ്ക്ക് ഒരുമിച്ച് പോകാൻ പറ്റിയില്ല. രണ്ടാനമ്മ പിതാവിൻ്റെ സ്വത്തുക്കൾ, തൻ്റെ സ്വത്തുക്കൾ എല്ലാം തട്ടിയെടുക്കുന്ന ഒരവസ്ഥയിൽ എത്തി. സത്യകല കേസുമായി കോടതിയിൽ പോയി. കോടതിയും വ്യവഹാരങ്ങളും ഒക്കെയായി സത്യകല സിനിമയിൽ നിന്ന് അകന്നു. ഒടുവിൽ രണ്ടാനമ്മ തട്ടിയെടുക്കാൻ ശ്രമിച്ച തൻ്റെ സ്വത്തുക്കളെല്ലാം സത്യകല തിരിച്ച് വാങ്ങി, തിരികെ പിടിച്ചു. അതിനുശേഷം അവർ അജ്ഞാതവാസം തുടർന്നു. ഇപ്പോൾ തമിഴ് സീരിയലുകളിൽ അവർ വരുന്നുണ്ട്, തമിഴ് സീരിയലുകളിൽ അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ മലയാള സിനിമയിൽ മലയാള സിനിമയിലോ തമിഴ് സിനിമയിലോ അവരെ കാണാനില്ല. സീരിയലുകളിൽ സജീവമായി അവർ നിൽക്കുന്നു. നല്ല നടിയാണ് അവർ. നല്ല നടിയെന്ന് വെച്ചാൽ സ്വാഭാവികമായ അഭിനയശേഷിയുള്ള നടി. പക്ഷേ അവരുടെ ജീവിതം വല്ലാത്തൊരു ജീവിതമായി പോയി. കുടുംബത്തിൻ്റെ താളപ്പിഴകൾ, രണ്ടാനമ്മയുമായുള്ള വ്യവഹാരം, കോടതി വ്യവഹാരം, ഇതൊക്കെയാണ് അവരെ തകർത്ത് കളഞ്ഞത്. തകർത്ത് കളഞ്ഞ അവർ പിന്നീട് മലയാള സിനിമയിൽ നിന്നും തമിഴ് സിനിമയിൽ നിന്നും ഒക്കെ വിട്ടുനിന്നു, സിനിമയിൽ നിന്നേ വിട്ടുനിന്നു. അതിനുശേഷം ഇപ്പോൾ സീരിയലുകളിലൂടെ തിരിച്ചു വരുന്നു. സത്യകലയുടെ അഭിനയം ശ്രദ്ധേയമായ ഒരു ശ്രദ്ധേയമായ അഭിനയ പാഠമാണ്. അവർ അഭിനയിക്കുമ്പോൾ അവർ പ്രത്യേകിച്ചും അവർക്ക് നന്നായി ചെയ്യാൻ കഴിയുന്നത് ദുഃഖ വേഷങ്ങളാണ്, ദുഃഖപുത്രിയുടെ വേഷങ്ങളാണ്. ശാരദയെ പോലെയും ഒക്കെ ദുഃഖപുത്രിയുടെ വേഷങ്ങൾ അവർക്ക് നന്നായി ചെയ്യാൻ പറ്റും. ശാരദ, ജലജ, സത്യകല ഇവരൊക്കെ ദുഃഖം നന്നായി ആവിഷ്കരിപ്പിക്കുന്ന അല്ലെങ്കിൽ ദുഃഖം നന്നായി പ്രകടിപ്പിക്കുന്ന നടിമാരാണ്. ആ നടിമാരുടെ കൂട്ടത്തിൽ സത്യകലയുമുണ്ട്. തമിഴിലാണ് അവർ ജനിച്ചതെങ്കിലും തമിഴ് സിനിമ അവരെ കൂടുതൽ സ്വീകരിച്ചില്ല. അവർ മലയാളത്തിലേക്ക് എത്തിയപ്പോൾ മലയാളികൾ ഇരു കൈയും നീട്ടി അവരെ സ്വീകരിച്ചു. നസീറിൻ്റെയും ജയൻ്റെയും സോമൻ്റെയും സുകുമാരൻ്റെയും മമ്മൂട്ടിയുടെയും രതീഷിൻ്റെയും മോഹൻലാലിൻ്റെയും ഒക്കെ നായികയായി അവർ മിന്നിത്തിളങ്ങി ഒരു കാലഘട്ടത്തിൽ. ഒരു കാലഘട്ടം മലയാളത്തിൽ സത്യകലയുടെ കാലഘട്ടമായിരുന്നു എന്ന് നിസ്സംശയം പറയാം. പിന്നീട് ആരോടും പറയാതെ സിനിമയിൽ നിന്ന് പുറത്തുപോയ സത്യകല ആരോടും യാതൊന്നും പറഞ്ഞില്ല. വർഷങ്ങൾക്ക് ശേഷമാണ് അവർ വെളിപ്പെടുത്തിയത് താൻ സിനിമ വിടാനുള്ള കാരണം. കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെയായി ജീവിതം. ആ ജീവിതത്തിനിടയിൽ സിനിമയിൽ അഭിനയിക്കാൻ സമയമില്ലാതായി മാറി. താൻ സമ്പാദിച്ച സ്വത്തുക്കൾ രണ്ടാനമ്മ തട്ടിയെടുക്കുന്ന ഘട്ടം വന്നപ്പോൾ നിയമത്തിൻ്റെ വഴിയിലേക്ക് ഇറങ്ങി. ആ വഴി വളരെ ദുർഘടം പിടിച്ച വഴിയായിരുന്നു. ഒടുവിൽ നിയമയുദ്ധത്തിൽ വിജയിച്ചു. ഇപ്പോൾ തമിഴ് സീരിയലുകളിൽ അഭിനയിക്കുന്നുണ്ട് സത്യകല. സിനിമ കേരളയ്ക്ക് പറയാനുള്ളത് സത്യകലയെ തിരിച്ചു വിളിക്കണം മലയാള സിനിമ എന്നാണ്.